ഹരേ കൃഷ്ണ. സോ നമ്മൾ ഭഗവത്ഗീതയിലെ ഒരു ശ്ലോകം വായിക്കാം ആദ്യം. ഭഗവത്ഗീത 9-ാമത്തെ അധ്യായം 10-ാമത്തെ ശ്ലോകം. മയാധ്യക്ഷേണ പ്രകൃതി സുയതേ സചരാചരം ഹേതുനാനേന കൗന്തേയ ജഗത് വിപരിവർത്തതേ. അതിൻ്റെ അർത്ഥം, this material nature which is one of my energies is working under my direction. O son of Kunti, producing all moving and non moving beings. Under its rule this manifestation is created and annihilated again and again. അപ്പോൾ ഭഗവത്ഗീതയിൽ ഈ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്, ഈ ഭൗതികമായ പ്രകൃതി ഏതാണുള്ളത് അത് എൻ്റെ ഒരു ശക്തിയാണ്, ഇത് എൻ്റെ കൺട്രോളിലാണ് ഇതൊക്കെ നടക്കുന്നത്, പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്നാണ് ചരാചരങ്ങളായ എല്ലാ വസ്തുക്കളും ഈ പ്രകൃതി കൊണ്ട് സൃഷ്ടിക്കപ്പെടുന്നുണ്ടെന്ന്. അപ്പോൾ ഇതിൻ്റെ ഈ പ്രകൃതിയുടെ ഇതിലാണ് സൃഷ്ടിയും ലയവും വീണ്ടും വീണ്ടും നടക്കുന്നുണ്ട് പറഞ്ഞിട്ട് ഭഗവത്ഗീതയിൽ ഇത് പറയുന്നുണ്ട്. അപ്പോൾ ഈ പ്രകൃതി, ഭൗതികമായ ഈ പ്രകൃതി ഫുള്ള് ഭഗവാന്റെ കയ്യിൽ, മയാ അധ്യക്ഷ, എൻ്റെ അധ്യക്ഷത്തിൽ, എൻ്റെ ഇതിലാണ് ഈ പ്രകൃതി മൊത്തം നടക്കുന്നത് പറഞ്ഞിട്ട് ഭഗവാൻ ഇതിൽ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഏറ്റവും വിശേഷമായ ഒരു ദിവസമാണെന്ന്. എന്താണെന്ന് വിശേഷം? ജഗന്നാഥിൻ്റെ രഥയാത്ര. നമ്മളിപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് ജഗന്നാഥിൻ്റെ ലീല ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഇന്ന് ജഗന്നാഥിൻ്റെ രഥയാത്ര മഹോത്സവം. അപ്പോൾ ഈ ജഗന്നാഥ രഥയാത്ര ഈ പ്രാവശ്യം ഈ കൊറോണയൊക്കെ ഉള്ളതുകൊണ്ട് ഇത് നടക്കുമോ നടക്കില്ലേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇതുണ്ടായിരുന്നു. സുപ്രീം കോർട്ട് അതിനെ തടഞ്ഞു നിർത്തി, ഈ പ്രാവശ്യം നടത്താൻ പാടില്ല, കൊറോണ ഉള്ളതുകൊണ്ട് നടത്തുകയാണെങ്കിൽ കൊറോണ കൂടുതൽ വരും, അങ്ങനെയൊക്കെ പറഞ്ഞ് നിർത്തി വയ്ക്കും. കുറേ ട്രൈ ചെയ്തു, എന്നാൽ ഇപ്രാവശ്യം രഥയാത്ര ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു. അവസാനം എത്രയൊക്കെ കോർട്ടും ഗവൺമെൻറ്റും രാജകീയ വ്യക്തികൾ എന്തൊക്കെ ട്രൈ ചെയ്താലും അവസാനം രഥയാത്ര ദിവസം യഥാവിധി പോലെ രഥയാത്ര നടക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഭഗവാൻ ഈ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, മയാ അധ്യക്ഷയാണ് പ്രകൃതി, ഞാനാണ്, എൻ്റെ ആർഡർ അനുസരിച്ചാണ് ഈ പ്രകൃതിയൊക്കെ നടക്കുന്നത്. അപ്പോൾ ഈ സുപ്രീം കോർട്ടും ആരൊക്കെ എന്തൊക്കെ ലീഡേഴ്സ് എന്തൊക്കെ പ്ലാൻ ചെയ്താലും അൾട്ടിമേറ്റായിട്ട് ഭഗവാന്റെ കൺട്രോൾ, ഭഗവാന്റെ ആജ്ഞയ്ക്കനുസരിച്ച്, ഭഗവാന്റെ ഇഷ്ടമനുസരിച്ചാണ് ഈ പ്രകൃതിയും ഇതൊക്കെ പ്രവർത്തിക്കുന്നത്. അതിനാർക്കും അതിനെ തടഞ്ഞു നിർത്താനോ അല്ല അതിനെത് ചെയ്യാനോ ആർക്കും പറ്റില്ല.
ഭഗവാൻ തൻ്റെ അപാരമായ കൃപ കൊണ്ട് ഈ ദാരു ബ്രഹ്മനായിട്ട് ജഗന്നാഥ് പുരിയിൽ അവതരിച്ചിരിക്കുകയാണ്. അതായത് ചൈതന്യ ചരിതാമൃതത്തിൽ പറയുന്നുണ്ട്, ഭഗവാൻ രണ്ട് വിധത്തിൽ, ഒന്ന് മരത്തിൻ്റെ രൂപത്തിലും വെള്ളത്തിൻ്റെ രൂപത്തിലും ഭഗവാൻ കലിയുഗത്തിൽ അവതരിച്ചിട്ടുണ്ട് പറഞ്ഞിട്ട് ചൈതന്യ ചരിതാമൃതത്തിൽ ചൈതന്യ മഹാപ്രഭു പറയുന്നുണ്ട്. അപ്പോൾ മരത്തിൻ്റെ രൂപത്തിൽ എവിടെ അവതരിക്കണമെന്ന് വെച്ചാൽ ജഗന്നാഥ് പുരിയിൽ. ദാരു ബ്രഹ്മ എന്നാ പറയാം. സാക്ഷാത് ഭഗവാൻ സ്വയം ശ്രീകൃഷ്ണൻ തന്നെ ദാരു ബ്രഹ്മനായിട്ട് ജഗന്നാഥ് പുരിയിൽ അവതരിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ജഗന്നാഥ് പുരിയിൽ ഭഗവാനെ ആരാണോ ദർശനം കാണുന്നത്, തൊഴുന്നത്, ജഗന്നാഥ് ഒരിക്കൽ കണ്ടാൽ അവർക്കൊക്കെ മോക്ഷം കിട്ടുന്ന ശാസ്ത്രങ്ങളിൽ പറയുന്നുണ്ട്. എത്ര സാക്ഷാത് ജഗന്നാഥ ശംഖചക്ര ഗദാധര ജന്തുനാഥ് മുക്തി യോ ദദാതി കൃപാനിധി, അങ്ങനെ പറഞ്ഞിട്ടൊരു ശ്ലോകമുണ്ട്. എങ്ങനത്തെ ജന്തുക്കളായാലും ശരി, അവർക്കൊക്കെ ജസ്റ്റ് ജഗന്നാഥനെ ഒന്ന് കണ്ടാൽ മതി. അത്ര കാണുന്നത് കൊണ്ട് മാത്രം മോക്ഷം കൊടുക്കുന്നു ജഗന്നാഥ്. അപ്പം അങ്ങനെ ഒരു ശ്ലോകം ശാസ്ത്രങ്ങളിലുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഈ ലോകത്തിൽ നമ്മൾ എന്തൊക്കെ ഓരോരോ പ്രവർത്തികൾ ചെയ്യുമ്പോൾ അതിനനുസരിച്ച് നമ്മളെ കർമ്മങ്ങളും അതിൻ്റെ ഫലങ്ങളും നമ്മളിങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിങ്ങനെ ചില സമയത്ത് ഇങ്ങനെ കേൾക്കൂല, കടകളിലൊക്കെ കുറച്ച് സ്പെഷ്യലായിട്ടുള്ള ഓണത്തിനുള്ള സ്പെഷ്യലായിട്ടുള്ള ഡിസ്കൗണ്ട് സെയിൽ എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഭഗവാന്റെ സ്പെഷ്യലായിട്ടുള്ള ഡിസ്കൗണ്ടുകളാണ് ജഗന്നാഥ് പുരിയിൽ. അപ്പോൾ ഈ ജഗന്നാഥ് പുരിയിൽ എന്തൊക്കെ ഡിസ്കൗണ്ടുകളാണ്? ഈ ജഗന്നാഥിൻ്റെ രഥയാത്രയിൽ ആരെങ്കിലും വന്നാലും കണ്ടാലും കേട്ടാലും ഒക്കെ ഭയങ്കര ഡിസ്കൗണ്ടാണ്, സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ട് ജഗന്നാഥിൻ്റെ രഥയാത്ര. അപ്പോൾ ഇന്നത്തെ ദിവസം ആരെങ്കിലും ജസ്റ്റ് ജയ് ജഗന്നാഥിൻ്റെ രഥയാത്ര, അല്ലെങ്കിൽ ആ ജഗന്നാഥിൻ്റെ രഥയാത്രയ്ക്ക് ഇനിയൊരു നിറയെ വിധത്തിൽ നിറയെ പേരുകളിൽ പറയപ്പെടുന്നുണ്ട് ജഗന്നാഥിൻ്റെ രഥയാത്ര. ആ രഥയാത്രയിൽ നിന്ന് മഹാവേദി ഉത്സവം എന്ന് പറയുന്നുണ്ട്, ഗുണ്ടീച മഹോത്സവം, അങ്ങനെയൊക്കെ പറഞ്ഞ് പല പേരുകളിൽ ജഗന്നാഥിൻ്റെ രഥയാത്ര അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ശാസ്ത്രങ്ങളിൽ ഒരു സ്ഥലത്ത് പറയുന്നുണ്ട്, ആരെങ്കിലും ഈ ജഗന്നാഥ രഥയാത്രയുടെ അന്ന് ജയ് ജഗന്നാഥ്, ജയ് മഹാവേദി ഉത്സവം, ജഗന്നാഥിൻ്റെ ഉത്സവത്തിന് മഹാവേദി ഉത്സവം എന്നൊരു പേരുണ്ട്. ഈ മഹാവേദി ഉത്സവം എന്ന് ആരെങ്കിലും പറഞ്ഞാൽ മതി അത്ര, വെറുതെ വായു കൊണ്ട് പറഞ്ഞാൽ, ജഗന്നാഥിൻ്റെ രഥയാത്രനെ മഹാവേദി ഉത്സവം നമ്മൾ വായു കൊണ്ട് വെറുതെ പറഞ്ഞാൽ അവർ 100 ജന്മത്തിൽ ചെയ്ത പാവങ്ങളൊക്കെ ജസ്റ്റ് ഇങ്ങനെ മഹാവേദി ഉത്സവം എന്ന് പറഞ്ഞതുകൊണ്ട് പോകും പറഞ്ഞ് ശാസ്ത്രങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ജഗന്നാഥിൻ്റെ രഥയാത്ര പറഞ്ഞാൽ ഫുള്ള് നമ്മൾ ഡിസ്കൗണ്ട് സെയിൽ എന്നൊക്കെ പറഞ്ഞ മാതിരി വളരെ സ്പെഷ്യലായിട്ടുള്ള ഡിസ്കൗണ്ടുകളുണ്ട്.
നമ്മൾ ചില ചില ചെറിയ ചെറിയ പ്രവർത്തികൾ ചെയ്താൽ അതിന് എത്രയോ ഭയങ്കര പാപങ്ങൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ കിട്ടുന്നുണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങൾ, ചെറിയ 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 തെറ്റുകൾക്ക് ഒക്കെ വലിയ വലിയ ശിക്ഷകളുണ്ട് നമുക്ക്. പക്ഷെ അതേപോലെ തന്നെ ഭഗവാന്റെ ഒരു സ്പെഷ്യലായ കൃപ ജഗന്നാഥ് പുരിയിൽ, ജസ്റ്റ് ജഗന്നാഥ് പുരിയിൽ ഭഗവാനെ രഥത്തിൽ വെച്ച് കണ്ടാൽ, ഭഗവാന്റെ രഥയാത്രയ്ക്ക് പോകണമെന്ന് വിചാരിച്ചാൽ, ഭഗവാന്റെ രഥയാത്രയെക്കുറിച്ച് കേട്ടാൽ, എന്തൊക്കെ ചെയ്താലും ഭയങ്കര നമ്മൾ വിചാരിക്കാൻ പറ്റാത്ത അപാരമായ കൃപ ശാസ്ത്രങ്ങളിൽ പറയപ്പെട്ടിട്ടുണ്ട്. അത് വേറെ ഏതൊരു ഇതിലും അത്ര ഒരു അപാരമായ കൃപ പറയാൻ പറ്റില്ല. എന്തായാലും ശാസ്ത്രങ്ങൾ പറഞ്ഞിട്ടുണ്ട് ജഗന്നാഥന്റെ സ്നാനയാത്ര എന്ന് പറയും. ജഗന്നാഥന് രഥയാത്രയ്ക്ക് മുമ്പേ കുളിപ്പിക്കുന്ന ഒരു അഭിഷേകമുണ്ട്. ആ അഭിഷേകം ആരാണോ കാണുന്നത് അവർക്കൊക്കെ വീണ്ടും പുനർജന്മം ഇല്ല എന്ന് പറയും ജഗന്നാഥന്റെ അഭിഷേകം കണ്ടാൽ. ആരാണോ ജഗന്നാഥന്റെ രഥയാത്ര നടക്കുന്ന സമയത്ത് ഭഗവാന്റെ കൂടെ രഥത്തിന്റെ കൂടെ, ഇപ്പോൾ രഥം നടക്കുന്ന സമയത്ത് നമ്മൾ രഥത്തിന്റെ പുറകിലിങ്ങനെ ഭഗവാന്റെ കൂടെ രഥത്തിന്റെ പിന്നിലിങ്ങനെ നടന്നു പോവുകയോ, അല്ലെ രഥത്തിന്റെ മുന്നിലിങ്ങനെ രഥത്തിന്റെ കൂടെ കുറച്ച് ദൂരം ഇങ്ങനെ നടന്നു പോകുന്നുണ്ടോ ജഗന്നാഥന്റെ കൂടെ രഥയാത്ര നടക്കുമ്പോൾ, അവർക്കൊക്കെ എന്ത് പുണ്യമാണ് കിട്ടുക ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കണമെന്നറിയോ? ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്, ആരാണോ ഭഗവാൻ ജഗന്നാഥന്റെ രഥയാത്ര നടക്കുമ്പോൾ രഥത്തിന്റെ കൂടെ പോണത് അവർക്ക് 1 കോടി പശുക്കളെ ദാനം ചെയ്ത പുണ്യം, ഗോകോടി ദാനം, 1 കോടി പശുക്കളെ ദാനം ചെയ്ത ഗോദാനം ചെയ്ത പുണ്യവും അതിന്റെ കൂടെ തന്നെ 10,000 കന്യാദാനം. കന്യാദാനം എന്ന് വെച്ചാൽ പെൺകുട്ടികളെ കന്യകളായിട്ട് കല്യാണം കഴിച്ച് ദാനം കൊടുക്കുന്ന കന്യാദാനം എന്ന് പറയും ശാസ്ത്രത്തിൽ. 10,000 കന്യാദാനം ചെയ്ത പുണ്യവും അതിന്റെ കൂടെ 1000 അശ്വമേധ യജ്ഞവും ഇതും കിട്ടും. പ്ലസ് ഇതിന്റെ കൂടെ അവർക്ക് മനസ്സുകൊണ്ട് വാക്കുകൊണ്ട് കർമ്മങ്ങൾ കൊണ്ട് ചെയ്തിട്ടുള്ള എല്ലാ പാവങ്ങളും പോയി കിട്ടുമെന്ന് പറഞ്ഞിട്ട് ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെ ബെനിഫിറ്റാണ് ജസ്റ്റ് ജഗന്നാഥന്റെ രഥയാത്രയിൽ നമ്മൾ രഥത്തിന്റെ കൂടെ വെറുതെ കൂടെ നടന്നു പോയാൽ അവർക്ക് ഇത്രയും ബെനിഫിറ്റാണ് അത്രേ. കോടി പശുക്കളെ ദാനം ചെയ്ത പുണ്യം പ്ലസ് 10,000 കന്യാദാനം ചെയ്ത പുണ്യം പ്ലസ് 1000 അശ്വമേധ യജ്ഞം ചെയ്ത പുണ്യമാണ് അത്ര രഥയാത്രയിൽ രഥത്തിന്റെ കൂടെ ഭഗവാന്റെ കൂടെ പോയാൽ. അതേമാതിരി ആരെങ്കിലും രഥയാത്രയ്ക്ക് ഉത്സാഹത്തോടെ നമ്മൾ രഥത്തിൽ എങ്ങനെ രഥയാത്രയിലേക്ക് ജഗന്നാഥനെ തൊഴാൻ പോകുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു പണിക്ക് വേണ്ടി വേറെ എങ്ങനെ പോകുമ്പോൾ അതിൽ പോയിട്ട് അങ്ങനെ രഥയാത്ര കണ്ടു, അങ്ങനെ പോയാലും പുണ്യമുണ്ട്. പക്ഷേ ഭയങ്കര ഉത്സാഹത്തോടെ ജഗന്നാഥനെ കാണണം ജഗന്നാഥനെ കാണണം എന്നുള്ള അങ്ങനെയുള്ള ആശയോടെ പോകുന്നവർക്ക് അവർ ചെയ്ത എല്ലാ പാവം തീർന്ന് അവർക്ക് തീർച്ചയായിട്ടും വൈകുണ്ഠം കിട്ടും പറഞ്ഞിട്ട് ശാസ്ത്രത്തിൽ പറയപ്പെടുന്നുണ്ട്. വെറുതെ ജഗന്നാഥന്റെ നമ്മൾ രഥയാത്രയ്ക്ക് പോയിട്ട് ആ ജഗന്നാഥന്റെ രഥയാത്രയിൽ ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ടാവും സാധാരണ ജഗന്നാഥ് പുരിയിൽ. അതിൻ്റെ ആൾക്കാരെ ഇടയിൽ കൂടെ നമ്മൾ പോയിട്ട് ആ ജഗന്നാഥിനെ ഒന്ന് തേരിലിങ്ങനെ കണ്ടാൽ മതിയെന്ന്. തേരിൽ ആ ദാരു ബ്രഹ്മനായിട്ടുള്ള സാക്ഷാത് പരബ്രഹ്മനായിട്ടുള്ള ആ ജഗന്നാഥിനെ തേരിലിങ്ങനെ വെറുതെ ഒന്ന് കണ്ടാൽ അതിനെന്ത് ഫലമാണത്ര? അതിന് അശ്വമേധ യജ്ഞം എന്നുള്ള ഒരു യജ്ഞം ചെയ്ത ഫലം കിട്ടുന്നു. അശ്വമേധ യജ്ഞം എന്നൊക്കെ പറഞ്ഞാൽ പണ്ട് കാലത്തുള്ള രാജാക്കന്മാർ ചെയ്യുന്നതാണ്. അവരാ കുതിരകളെ അഴിച്ചു വിട്ട ആ കുതിരകൾ ഓരോരോ സ്ഥലത്തിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ മറ്റുള്ള രാജാക്കന്മാരൊക്കെ ആ കുതിരയ്ക്ക് ദണ്ഡം സമർപ്പിച്ച് അവർ മര്യാദ കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ആ കുതിരയെ പിടിച്ച് കെട്ടുകയെന്നുണ്ടെങ്കിൽ ആ രാജാവിൻ്റെ അടുത്ത് ഈ അശ്വമേധ യജ്ഞം നടത്തുന്ന രാജാവ് യുദ്ധം നടത്തും, അവരെയൊക്കെ തോപ്പിച്ച് എന്നിട്ട് വേണം ഈ അശ്വമേധ യജ്ഞം നടത്താൻ. അങ്ങനെ യജ്ഞം നടത്തുന്ന ആ ഫലിതം ജസ്റ്റ് ജഗന്നാഥ് പുരിയിൽ നമ്മൾ വെറുതെ തേരിൽ ജഗന്നാഥിനെ ഒന്ന് കണ്ട അതേ ഫലം നമുക്ക് കിട്ടും പറഞ്ഞിട്ട് ശാസ്ത്രങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതേമാതിരി ജഗന്നാഥ് പുരിയിൽ ജഗന്നാഥൻ്റെ രഥം നടക്കുന്ന സമയത്ത് നമ്മൾ ആ ജഗന്നാഥന് ഒരു നമസ്കാരം ചെയ്താൽ, അതായത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ രഥം നടക്കുന്ന സമയത്ത് ചില സമയത്ത് മഴ പെയ്യാറുണ്ട്, ചിലപ്പോൾ പൂരിയിലൊക്കെ ഇങ്ങനെ വെള്ളമോ അഴുക്കൊക്കെ ഉണ്ടാവും. നമ്മൾ നമസ്കരിക്കുന്ന സമയത്ത് അവിടെ താഴെ അഴുക്കുണ്ടോ മണ്ണുണ്ടോ അങ്ങനെ നോക്കാതെ ജസ്റ്റ് താഴെ വീണ് നമസ്കരിച്ചാൽ, ഇത് അഴുക്കാണോ ഇത് ഇവിടെ ചളിയുണ്ടോ നല്ല സ്ഥലം നോക്കി നമസ്കരിക്കുക അങ്ങനെയൊന്നും വിചാരിക്കാണ്ട് ജഗന്നാഥനെ കണ്ട മാത്രത്തിൽ അങ്ങനെ വീണ് നമസ്കരിച്ചാൽ, ആരാണോ ജഗന്നാഥൻ അങ്ങനെ നമസ്കരിക്കുന്നത് അവരുടെ ഹൃദയത്തിലുള്ള എല്ലാ അഴുക്കുകളും ഞാൻ എടുത്ത് കളയും പറഞ്ഞിട്ട് ജഗന്നാഥ് ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്. ജഗന്നാഥന് ഇന്ദ്രദ്യുമ്ന മഹാരാജനും മറ്റുള്ള ഭക്തന്മാർക്കും പറഞ്ഞിട്ടുണ്ട്. രഥയാത്രയിൽ നമ്മൾ ജഗന്നാഥ രഥത്തിൽ വന്നുകൊണ്ടിരിക്കുമ്പോൾ ജസ്റ്റ് ജഗന്നാഥന് നമസ്കരിച്ചാൽ മതി, അത്ര വീണ് നമസ്കരിച്ചാൽ. അപ്പോൾ നമ്മൾ നല്ല സ്ഥലമാണെന്ന് നോക്കാതെ ജസ്റ്റ് അവിടെയുള്ള അഴുക്കുള്ള സ്ഥലമാണോ ഒന്നും നോക്കാതെ അങ്ങനെ വീണ് നമസ്കരിച്ചാൽ ആ നമ്മളെ ഹൃദയത്തിൽ കിടക്കുന്ന കൽമഷങ്ങൾ, നമ്മളെ ഹൃദയത്തിൽ എന്തൊക്കെ തരത്തിലുള്ള അഴുക്കുകളുണ്ട്, കാമം, ക്രോധം, മദം, ലോഭം, മാത്സര്യം എന്നുള്ള നിറയെ വിധത്തിലുള്ള അഴുക്കുകൾ, ചിത്തശുദ്ധി പറയില്ലേ, ആ ചിത്തത്തിൽ എന്തൊക്കെയുള്ള അഴുക്കുകളൊക്കെ ഭഗവാൻ എടുത്തു കളഞ്ഞ് അവരെ നേരിട്ട് വൈകുണ്ഠത്തിൽ കൊണ്ടുപോകും പറഞ്ഞിട്ടുണ്ട്, ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്. ആ ജഗന്നാഥൻ്റെ രഥം തുടങ്ങുന്ന സമയത്തിൽ അവിടെ എല്ലാ ദേവതകളും, ബ്രഹ്മ, ഇന്ദ്രൻ, ചന്ദ്രൻ, സൂര്യാദി ദേവതകളൊക്കെ അവരെ അഹങ്കാരങ്ങളൊക്കെ വിട്ട് സാധാരണ മനുഷ്യന്മാരെ പോലെ ഇറങ്ങി വരുന്നു. ജഗന്നാഥൻ്റെ രഥയാത്ര നടക്കുന്ന സമയത്ത് ദേവതകളൊക്കെ സാധാരണ മനുഷ്യന്മാരെ രൂപമെടുത്തിട്ട് അവർ ഈ മനുഷ്യന്മാരെ കൂട്ടത്തിൽ വന്ന് നിൽക്കുന്നു. ദേവതകളൊക്കെ വന്നിട്ട് അവരും സാധാരണ ആൾക്കാരെ പോലെ ഈ ജഗന്നാഥൻ്റെ തേരിൻ്റെ കയറും പിടിച്ചുകൊണ്ട് അവരും തേര് വലിക്കും പറഞ്ഞിട്ട് പറയപ്പെടുന്നുണ്ട് ശാസ്ത്രങ്ങളിൽ. അപ്പോൾ ആ സമയത്തിൽ ബ്രഹ്മദേവ് സാക്ഷാത്ത് അവിടെ വന്നിട്ട് സ്തോത്രം ചെയ്യുന്നു, ജഗന്നാഥനെ സ്തുതിച്ച് കീർത്തനങ്ങൾ പാടുന്നു. അപ്പോൾ എത്ര ഭാഗ്യമാണ്, ദേവതകളൊക്കെ, ബ്രഹ്മാദി ദേവതകളൊക്കെ വന്നിട്ടാണ് ജഗന്നാഥൻ്റെ രഥയാത്രയിൽ പങ്കെടുക്കാൻ വേണ്ടി വരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് അവരൊക്കെ അവിടെ നിന്ന് ആ രഥയാത്ര കഴിഞ്ഞിട്ട് നേരെ അവിടെ നിന്ന് സ്വർഗത്തിലോട്ട് പോകുന്നു. അവരവരെ രഥയാത്ര കഴിഞ്ഞിട്ട് ജഗന്നാഥ രഥ തേര് വലിച്ചിട്ട് അവരൊക്കെ സ്വർഗത്തിലോട്ട് തിരിച്ചു പോകുന്നു. അതേമാതിരി ജഗന്നാഥ് എപ്പോഴാണോ ക്ഷേത്രത്തിൽ നിന്ന് അവിടെ ജഗന്നാഥ് ക്ഷേത്രത്തിൽ നിന്ന് പുറത്തോട്ട് കൊണ്ടുവരുന്ന ഒരു ഉത്സവമുണ്ട്, അതിനെ പാഹണ്ഡി വിജയം എന്ന് പറയും. അതായത് ജഗന്നാഥിനെ ഇങ്ങനെ വലിയ ഇതിൽ 10-20 പേര് ചേർന്ന് കെട്ടിയെടുത്തിട്ട് വലിയ, നിങ്ങൾ ഇന്ന് യൂട്യൂബിൽ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും ചിലപ്പോൾ, ജഗന്നാഥ രഥയാത്രയിലെ വീഡിയോയിൽ ക്ലിക്ക് ചെയ്താൽ കാണാൻ പറ്റും ജഗന്നാഥിനെ എങ്ങനെ കെട്ടിക്കൊണ്ടുവരാമെന്ന്. അപ്പോൾ ഇന്ദ്രദ്യുമ്ന മഹാരാജ് പ്രാർത്ഥിച്ചിട്ടുണ്ട്, ജഗന്നാഥ നീ രഥത്തേക്ക് വരുന്ന സമയത്ത് പല്ലക്കിലൊക്കെ കൊണ്ടുവരാമല്ലോ ജഗന്നാഥിനെ, അപ്പോൾ പല്ലക്കിലല്ലാതെ നീ ഡയറക്റ്റായിട്ട് നടന്ന് വരണം പറയും. അപ്പോൾ ജഗന്നാഥ് കാലുകൊണ്ട് കുത്തി കൊണ്ടുവരണം പറയും. അപ്പോൾ അതുകൊണ്ട് ജഗന്നാഥിനെ അവരിങ്ങനെ പൊക്കിയെടുത്തിട്ട് ഇങ്ങനെ താഴെ വെച്ച് താഴെ വെച്ച് താഴെ വെച്ച് അങ്ങനെയാണ് ജഗന്നാഥിനെ കൊണ്ടുവരിക രഥത്തിലോട്ട് കയറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ആ തലയാണ വെച്ച് കൊടുക്കും ജഗന്നാഥ് താഴെ അവിടെ അവിടെ ഇരിക്കാൻ വേണ്ടി തലയാണ. അപ്പോൾ നമ്മൾ അന്നൊരു കഥയിൽ സംസാരിച്ചില്ലേ, എങ്ങനെ ജഗന്നാഥിന് കൊടുക്കാൻ വേണ്ടി ഡൽഹിയിൽ നിന്ന് പാരമേഷ്ടി പറഞ്ഞൊരു ഭക്തൻ മനസ്സുകൊണ്ടൊരു തലയാണ ജഗന്നാഥിന് സമർപ്പിക്കുമ്പോൾ ആ തലയാണ ജഗന്നാഥ് സ്വീകരിക്കും, പാരമേഷ്ടി എന്നുള്ള ഒരു ഭക്തൻ. അപ്പോൾ അതുപോലെ ജഗന്നാഥിനെ രഥത്തിൽ കൊണ്ടുവന്നിട്ട് ഇരുത്തിയിട്ട് ആ രഥത്തിൽ നിന്ന് ജഗന്നാഥ തല മുന്നോട്ടും പിന്നോട്ടും ഇങ്ങനെ ആടി ആടിയാണ് വരുന്നത്. നല്ല രസമായിരിക്കും കാണാൻ ജഗന്നാഥ് വരുന്നത്. പാണ്ഡി വിജയ പറഞ്ഞ് ആ സേവയ്ക്ക് പേര്, ജഗന്നാഥിനെ രഥത്തിൽ കയറ്റി കൊണ്ടുവന്ന് ഇരുത്തുന്ന സേവ. അപ്പോൾ അത് അവിടെ നിന്ന് തുടങ്ങിയിട്ട് ജഗന്നാഥ് രഥത്തിൽ ഇരുത്തിയിട്ട് രഥം ഇങ്ങനെ ഉരുളും, എല്ലാ ജനങ്ങൾ വലിക്കാൻ തുടങ്ങുമ്പോൾ രഥം ഇങ്ങനെ ഉരുളുന്നത് വരെ ആരാണോ കാണുന്നത് ജസ്റ്റ് അത് വരെ തുടങ്ങുന്നവരെ രഥത്തിൽ ഭഗവാൻ കയറി ഇരുന്നിട്ട് ഭഗവാൻ അവിടെ നിന്ന് മൂവ് ആകുന്നവരെ ജസ്റ്റ് ആരെങ്കിലും ദർശനം കണ്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് 1 കോടി ജന്മത്തിൽ ചെയ്തിട്ടുള്ള എല്ലാ പാവങ്ങളും, നമ്മൾ എത്രയോ ജന്മങ്ങൾ എടുത്തിട്ടില്ലേ, 84 ലക്ഷം മൃഗജന്മങ്ങളൊക്കെ എടുത്തിട്ടാണ് നമുക്ക് മനുഷ്യജന്മം കിട്ടുന്നതെന്ന് പറയും. അപ്പോൾ നമ്മൾ അതുപോലെ കോടിക്കണക്കായ ജന്മങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ട്. ആ കോടി ജന്മങ്ങളിൽ ചെയ്ത പാവങ്ങളൊക്കെ ജസ്റ്റ് ആ ജഗന്നാഥ് തേരിൽ കയറി തേരിൽ നിന്ന് ഭഗവാൻ പുറപ്പെടുന്നത് വരെ കണ്ടവർക്ക് അത്രയും പാവങ്ങളൊക്കെ പോകും പറഞ്ഞിട്ട് ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതുമാത്രമല്ല, ജഗന്നാഥ് തേരിലിരുന്ന് തേരിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളതിൻ്റെ സൈഡിൽ കൂടെ നടന്നു പോയാൽ മതിയെന്ന്. ജഗന്നാഥ് ഇങ്ങനെ തേരിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ആ സൈഡിൽ കൂടെ ഇങ്ങനെ നടന്നു പോകണ്ടെങ്കിൽ ആ ജഗന്നാഥിൻ്റെ തേരിൻ്റെ ഒരു നിഴല്, ആ തേരിൻ്റെ ഒരു നിഴല് നമ്മളെ ശരീരത്തിൽ കൂടെ ഇങ്ങനെ തട്ടി ഇങ്ങനെ പോകുകയാണെങ്കിൽ, നമ്മളാ തേര് വരുന്ന സമയത്ത് ഇങ്ങനെ സൈഡിൽ കൂടെ ഇങ്ങനെ പോകുകയാണെങ്കിൽ ആ തേരിൻ്റെ നിഴല് നമ്മളെ മേലെ തട്ടിയിട്ടുണ്ടെങ്കിൽ ആ വ്യക്തി ബ്രഹ്മഹത്യാ പാപം, ബ്രാഹ്മണനെ പശുക്കളെ കൊന്ന അങ്ങനത്തെ അത്ര വലിയ വലിയ പാപങ്ങൾ വരെ ആ ജഗന്നാഥിൻ്റെ തേരിൻ്റെ ഒരു നിഴല് ശരീരത്തിൽ തട്ടിയാൽ പോകുമെന്ന് പറഞ്ഞിട്ട് സ്കന്ദപുരാണത്തിൽ പറയുന്നുണ്ട്. അതേമാതിരി സ്കന്ദപുരാണത്തിൽ 23-ാമത്തെ ചാപ്റ്ററിൽ പറയുന്നുണ്ട്, നമ്മൾ ജഗന്നാഥിനെ അവിടെ നമസ്കരിക്കുന്ന സമയത്ത് ആ അവിടുത്തെ ജഗന്നാഥ്പുരിലെ ആ ധൂളി, ജഗന്നാഥിന് മുന്നിലുള്ള ഡസ്റ്റ് നമ്മളെ ശരീരത്തിൽ തട്ടുകയാണെങ്കിൽ നമ്മൾ മനസ്സുകൊണ്ട് വാക്കുകൊണ്ട് കർമ്മം കൊണ്ട് ചെയ്ത എല്ലാ പാവങ്ങളും പോയിട്ട് ഗംഗയിൽ കുളിക്കുന്ന ദേവഗംഗ, ഗംഗാ നദിയിൽ കുളിക്കുന്ന ഫലം കിട്ടും പറഞ്ഞിട്ട് ഈ സ്കന്ദപുരാണത്തിൽ വൈഷ്ണവ കാണ്ഡ എന്നുള്ള ഒരു ചാപ്റ്റർ ഉണ്ട്. അതിൽ 23-ാമത്തെ ചാപ്റ്ററിൽ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്.
അതേമാതിരി ആ ജഗന്നാഥിൻ്റെ രഥയാത്ര വരുന്ന സമയത്ത് ജഗന്നാഥനെ ആരെങ്കിലും പുകഴ്ത്തി പാടില്ല, ചിലപ്പോൾ ഭഗവാനെ കാണുമ്പോൾ നമ്മൾ പാടില്ല കീർത്തനം, ജയ് ജഗന്നാഥ് ജയ് ജഗന്നാഥ് പറഞ്ഞ് ഓരോരുത്തരും ഓരോ വിധത്തിൽ ജഗന്നാഥിനെ പുകഴ്ത്തി പാടാറുണ്ട്. അപ്പം അങ്ങനെ ആരെങ്കിലും പാടിയാൽ അവർക്ക് എന്ത് കിട്ടുന്ന, അവർക്ക് അതായത് ഇപ്പോൾ ബ്രാഹ്മിൺസ് ആണെങ്കിൽ വിപ്ര യോ വിപ്ര വേദമന്ത്രാത്, അതായത് ബ്രാഹ്മണനായിട്ടുള്ളവൻ വേദം കൊണ്ട് സ്തുതിക്കും അത്ര ഭഗവാനെ. സാധാരണ മറ്റുള്ള ആൾക്കാർ നമുക്കറിയുന്ന ഈ ഭഗവാനെക്കുറിച്ച് വൈഷ്ണവ ആചാര്യന്മാർ പാടിയിട്ടുള്ള പാട്ടുകൾ എങ്ങനെ, ജയദേവ ഗോസ്വാമിയുടെ ഗീതാ ഗോവിന്ദം, അത് ഭഗവാന് ഏറ്റവും ഇഷ്ടമുള്ള പാട്ടാണ് ഗീതാ ഗോവിന്ദം. അതുപോലെ നിറയെ കീർത്തനങ്ങളുണ്ട്. ആ കീർത്തനങ്ങൾ കൊണ്ട് ഭഗവാനെ സ്തുതിക്കുന്നു. അപ്പോൾ ഒന്നും അറിയാത്ത ആൾക്കാർ സാധാരണ അവർ വായിൽ വരുന്ന വിധത്തിൽ ജഗന്നാഥനെ അറിഞ്ഞ വിധത്തിൽ അവർ പുകഴ്ത്തി പാടും ജഗന്നാഥനെ. അപ്പോൾ അങ്ങനെ പാടുന്നവർക്കൊക്കെ ഭഗവാൻ എന്താ കൊടുക്കുകയെന്ന് വെച്ചാൽ വൈകുണ്ഠത്തിൽ വലിയ വലിയ ഭക്തന്മായ നാരദാദി മുനികൾ ഋഷികളൊക്കെ വൈകുണ്ഠം അവരുടെ കൂടെ ഇരുന്ന് വൈകുണ്ഠത്തിലെ സുഖങ്ങൾ അനുഭവിക്കാനുള്ള ഒരു അവകാശം ജസ്റ്റ് ജഗന്നാഥിൻ്റെ മുന്നിൽ ജഗന്നാഥ് തേരിൽ വരുന്ന സമയത്ത് കീർത്തനം ചെയ്യാൻ ഇത്രയും ഇത് കിട്ടും പറഞ്ഞിട്ട് ശാസ്ത്രങ്ങളിൽ പറയപ്പെടുന്നുണ്ട്. സ്കന്ദപുരാണത്തിൽ പറയുന്നുണ്ട്, ഒരു വ്യക്തിക്ക് കിട്ടുന്ന വലിയൊരു മഹാഭാഗ്യം എന്താണെന്ന് വെച്ചാൽ അവൻ്റെ മഹായോഗം. അതായത് നമ്മൾ ജാതകത്തിലൊക്കെ ജാതകം എഴുതുന്ന സമയത്ത് അല്ലെങ്കിൽ ജാതകം നോക്കുന്ന സമയത്ത് ചിലർ പറയും ഈ കുട്ടിക്ക് ഇങ്ങനെ മഹായോഗം ഉണ്ട് പറയും. ആ മഹായോഗം എന്ന് വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ വളരെ സ്പെഷ്യലായിട്ട് വരുന്നൊരു യോഗമാണ്. അങ്ങനെ ആർക്കാണോ ഈ മഹായോഗം ഉള്ളത് അവർക്കാണ് ഈ ജഗന്നാഥിൻ്റെ രഥയാത്ര കാണാനുള്ളൊരു ഭാഗ്യം കിട്ടുക പറഞ്ഞിട്ട് പഞ്ചപർവയോഗ മഹായോഗം എന്നൊക്കെ പറഞ്ഞിട്ട് ശാസ്ത്രങ്ങളിൽ പറയപ്പെടുന്നുണ്ട്. അങ്ങനെ ഒരു ജീവിക്ക് കിട്ടുന്ന ഒരു അത്ഭുതമായ ഒരു ഭാഗ്യം, ഒരു ഊഹിക്കാൻ പറ്റാത്തൊരു ഭാഗ്യമാണ് ഈ ജഗന്നാഥിൻ്റെ രഥയാത്ര കാണാനുള്ളൊരു ഭാഗ്യം. അതേമാതിരി ആരെങ്കിലും ജഗന്നാഥിൻ്റെ ഒരു രഥയാത്ര നടക്കുന്ന സമയത്ത് ആ രഥയാത്രയ്ക്ക് എന്തെങ്കിലും ചെറിയൊരു സഹായം ചെയ്താൽ, അല്ലെങ്കിൽ ആ രഥയാത്ര നടക്കുന്നതിന് കുറച്ച് ഡൊണേഷൻ, നമ്മളെന്തോ പൈസയായിട്ടോ അല്ല അരിയോ സാധനങ്ങളോ എന്തെങ്കിലും കുറച്ച് ഡൊണേഷൻ ദാനം ചെയ്യുകയാണെങ്കിൽ ആ വ്യക്തിക്ക് ഒരു മേരു പർവ്വതം, എങ്ങനെ ഹിമാലയ പർവ്വതം പോലുള്ള ഏറ്റവും ഉയർന്ന പർവ്വതമാണ് മേരു പർവ്വതം. ആ മേരു പർവ്വതം പോലെയുള്ള അത്രയും ദാനം ചെയ്തൊരു ഫലം ആ ഇതിൽ കിട്ടും പറഞ്ഞിട്ട് ശാസ്ത്രങ്ങളിൽ പറയപ്പെടുന്നുണ്ട്. അതുപോലെ ആ രഥയാത്രയ്ക്ക് വേണ്ടി ചെയ്യുന്ന സേവകളിൽ ചെറിയ ചെറിയ സേവകൾ പോലും, ചെറിയ ചെറിയ പുണ്യകർമ്മങ്ങൾ, ഇപ്പോൾ രഥം ഭഗവാൻ തേരിൽ വരുന്ന സമയത്ത് നമ്മൾ കുറച്ച് വെള്ളം കൊടുക്കുകയോ അല്ല വരുന്നവർക്ക് പ്രസാദം കൊടുക്കുകയോ അല്ലെങ്കിൽ ചെറുതായിട്ട് ഭഗവാൻ ജഗന്നാഥ് തേരിൽ വരുന്ന സമയത്ത് വിളക്കത്തിച്ച് വെക്കുകയോ അല്ലാതെ എന്തെങ്കിലും ചെറിയ ചെറിയ സേവകൾ ജഗന്നാഥിന് നമ്മൾ ചെയ്യുമ്പോൾ, തേല രഥയാത്ര സമയത്ത് നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റെ പുണ്യം എങ്ങനെയാത്ര, അതിൻ്റെ പുണ്യം അത് മഹാപുണ്യമായിട്ട് മാറുന്നു. കോടിക്കണക്ക് മടങ്ങായിട്ട് അത് മാറി അത്രയും പുണ്യം നമുക്ക് കിട്ടും പറഞ്ഞിട്ട് ശാസ്ത്രങ്ങളിൽ പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത്രയും വിശേഷമായ ഒരു ജഗന്നാഥിൻ്റെ രഥയാത്രയാണ് നമുക്ക് ഇന്ന് നടക്കുന്നത്.
അപ്പോൾ എത്രയും ഈ ജഗന്നാഥൻ്റെ ദർശനത്തിൽ, ജഗന്നാഥൻ്റെ രഥയാത്രയിൽ പങ്കെടുക്കുന്നത് കൊണ്ട് നമ്മൾ ഏതൊക്കെ ചെയ്താലോ നശിക്കാൻ പറ്റാത്ത അങ്ങനത്തെ വലിയ വലിയ പാവങ്ങളുണ്ടോ അത്രയും പാവങ്ങളൊക്കെ പോയി ആ വ്യക്തിക്ക് നേരിട്ടായിട്ട് വൈകുണ്ഠത്തിൽ പോകാനുള്ള എല്ലാ ഭാഗ്യം കിട്ടും പറഞ്ഞിട്ട് ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ജഗന്നാഥൻ്റെ ഒരു രഥയാത്രയെ നമുക്കൊക്കെ തന്നതാരാണ്? ശ്രീല പ്രഭുപാദർ. ആ പ്രഭുപാദിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് നമുക്കിന്ന് പൂരി ജഗന്നാഥ രഥയാത്ര പറഞ്ഞാൽ എന്താണെന്നൊരു അറിയാനുള്ളൊരു ഭാഗ്യം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെയാണ് നമ്മളെ സ്ഥലത്ത്, നമ്മളെ നാട്ടിൽ കേരളത്തിൽ ജഗന്നാഥിൻ്റെ ഒരു രഥയാത്ര, അതേ രഥയാത്ര പൂരിയിൽ എന്തൊക്കെ കിട്ടും അതേ ഭാഗ്യം നമുക്കും അതേപോലെ രഥയാത്ര കാണാനും അതേപോലെ ജഗന്നാഥിനെ തേരിലിരുത്തി വലിക്കാനൊക്കെ ഉള്ളൊരു ഭാഗ്യം നമുക്ക് ശ്രീല പ്രഭുപാദിൻ്റെ അനുഗ്രഹം കൊണ്ട് ഇസ്കാൺ കൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ടെന്ന്. അപ്പോൾ നമ്മൾ ആ ശ്രീല പ്രഭുപാദിനെ എപ്പോഴും നമ്മൾ നന്ദി പറയണം അതിന്. എന്താ വെച്ചാൽ ആർക്കും കിട്ടാത്ത ഇത്രയും വലിയൊരു മഹാഭാഗ്യം ജഗന്നാഥിൻ്റെ രഥയാത്രയെ പ്രഭുപാദ് ലോകത്തിൻ്റെ എല്ലാ കോർണറിലും മൂലയിലും ഈ ജഗന്നാഥിൻ്റെ രഥയാത്രയെ കൊണ്ട് ചേർത്തി പ്രഭുപാദ്. സോ പ്രഭുപാദ് ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ ഒരു 5 വയസ്സ് 6 വയസ്സുള്ളപ്പോൾ തന്നെ എപ്പോഴും ജഗന്നാഥിൻ്റെ രഥയാത്ര ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമാണ് അത്ര പ്രഭുപാദ്. അപ്പോൾ പ്രഭുപാദിനെ ഒരു അച്ഛൻ എന്ത് ചെയ്തു വെച്ചാൽ ചെറിയൊരു തേരുണ്ടാക്കി കൊടുത്തു വന്നു. മരം കൊണ്ട് ചെറിയൊരു തേരുണ്ടാക്കി കൊടുത്തിട്ട് ഒരു ചെറിയൊരു ജഗന്നാഥിൻ്റെ വിഗ്രഹം കൂടെ കൊടുത്തു വന്നു ആ ഒരു അച്ഛൻ, പ്രഭുപാദിൻ്റെ അച്ഛൻ. അപ്പോൾ പ്രഭുപാദ് കുട്ടിക്കാലത്ത് തന്നെ ജയ് ജഗന്നാഥ് പറഞ്ഞ അടുത്തുള്ള കുട്ടികളൊക്കെ വിളിച്ചിട്ട് ഒരു ജഗന്നാഥിനെ തേരിലിരുത്തിയിട്ട് ആ വീട്ടിൻ്റെ മുന്നിൽ കൂടെ ഇങ്ങനെ തേരിൽ വലിച്ച് കുട്ടികളൊക്കെ ഒന്നിച്ചിരുന്ന് കളിക്കുന്നു. എന്നിട്ട് ആ പ്രഭുപാദ് ആ രഥയാത്ര കഴിഞ്ഞ ഉടനെ ആ രഥത്തിനെ കൊണ്ടുപോയിട്ട് അങ്ങനെ അടുത്ത് വെച്ച് കെട്ടി കിടന്നുറങ്ങാൻ സമയത്ത് ആ രഥത്തിനെ അടുത്ത് വെച്ചിട്ട് അങ്ങനെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുന്നു. എന്നിട്ട് രാവിലെ എഴിച്ച ഉടനെ ആ രഥമാണ് എഴിച്ച് നോക്കണത്, എൻ്റെ രഥം ഉണ്ടോ അല്ലെങ്കിൽ ആരെങ്കിലും എടുത്തിട്ട് പോയോ അങ്ങനെ വിചാരിച്ച് രാവിലെ എഴിച്ചുടനെ ആ ജഗന്നാഥനെ എഴിച്ച് നോക്കുന്നു ശ്രീല പ്രഭുപാദ് കുട്ടിക്കാലത്തൊട്ട്. പിന്നീട് പ്രഭുപാദ് കുറച്ച് വലുതായപ്പോൾ തൊട്ട് കൽക്കട്ടയിലാണല്ലോ പ്രഭുപാദ് ഉണ്ടായിരുന്നത്. അപ്പോൾ പ്രഭുപാദർ എപ്പോഴും നോക്കുന്നു റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് ജഗന്നാഥ് പുരിക്ക് എപ്പോഴാണ് ട്രെയിൻ ഉള്ളത് പറഞ്ഞാൽ ആ ട്രെയിനിൻ്റെ സമയം എപ്പോഴും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ജഗന്നാഥ് പുരിക്ക് എപ്പോഴാണ് പോകുക, ഏതൊക്കെ സമയത്ത് ജഗന്നാഥ് പുരിക്ക് ട്രെയിനുണ്ട്, എപ്പോൾ പോയാലും ജഗന്നാഥിനെ സുഖമായി കാണാൻ പറ്റും, അതിനെക്കുറിച്ച് എപ്പോഴും ഇങ്ങനെ പ്രഭുപാദ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നു ജഗന്നാഥ് പുരിക്ക് പോകണമെന്ന്. അപ്പോൾ നമ്മളും ഇതുപോലെ നമ്മളെ മനസ്സിൽ നമ്മളിന്ന് വീട്ടിലിരിക്കുകയാണെങ്കിലും നമുക്കൊരു ആഗ്രഹം നമ്മൾ ഇന്ന് വരുത്താം, നമുക്കും കൂടെ ജഗന്നാഥിൻ്റെ രഥയാത്ര കാണാനുള്ളൊരു ഭാഗ്യം, ജഗന്നാഥ് പുരിയിൽ കാണാനുള്ളൊരു ഭാഗ്യം നമുക്കും കൂടെ തരട്ടെ ഭഗവാൻ. അപ്പം നമ്മൾ നമ്മളെ നാട്ടിൽ രഥയാത്ര ചെയ്താലും ആ ജഗന്നാഥനെ നമസ്കരിച്ചാലും ഈ പറഞ്ഞ ഇതേ ഫലങ്ങളൊക്കെ നമുക്ക് കിട്ടും. എങ്കിലും ജഗന്നാഥ് പുരിയിൽ പോയി ജഗന്നാഥിനെ അവിടെ കാണാനുള്ളൊരു ഭാഗ്യം നമുക്കൊക്കെ തരട്ടെ പറഞ്ഞ് നമ്മൾ ജഗന്നാഥ് ബലദേവ് സുഭദ്ര മഹാറാണിയോട് പ്രാർത്ഥിക്കാം എന്ന് നമ്മൾ അപ്പോൾ ശ്രീല പ്രഭുപാദർ ആദ്യമായിട്ട് ഇന്ത്യയിൽ നിന്ന് ഈ കൃഷ്ണഭക്തി പ്രചാരം ചെയ്യാൻ വേണ്ടി അമേരിക്കയിൽ പോയപ്പോൾ, അമേരിക്കയിൽ പോയിട്ട് ടോംസ്കിൻകൻ സ്ക്വയർ പാർക്ക് പറഞ്ഞൊരു പാർക്കിലിരുന്നിട്ട് അവിടെ ഇരുന്ന് ഹരേ കൃഷ്ണ മന്ത്ര കീർത്തനം ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. കീർത്തനം ചെയ്തിട്ട് ഭക്തിയിലിരുന്ന് ഭക്തിയിൽ മുഴുകി ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ പറഞ്ഞ് എല്ലാവരെയും കൃഷ്ണനെ ഭക്തിയോടെ വിളിക്കുകയാണ്. വിളിക്കുന്ന സമയത്ത് അവിടെയുള്ള കുറേ ഫോറിനിലുള്ള ചെറിയ കുട്ടികൾ, ചെറിയ ചെറിയ ചെറുപ്പക്കാരും അവരൊക്കെ വന്ന് പ്രഭുപാദിൻ്റെ ഭക്തി കണ്ടവരൊക്കെ പ്രഭുപാദിൻ്റെ അടുത്ത് ഭയങ്കര ആകർഷിക്കപ്പെടും. എന്നിട്ട് പ്രഭുപാദ് പറയുന്നതൊക്കെ കേട്ട് അവരും ജപിക്കാൻ തുടങ്ങും. അപ്പോൾ അവരൊക്കെ പുതിയ പുതിയ ആൾക്കാർ, അവർക്കൊന്നും എന്തൊക്കെയാണ് റൂൾസ് റെഗുലേഷൻ അതൊന്നും അവർക്ക് അറിയില്ല. ജസ്റ്റ് ഹരേ കൃഷ്ണ മന്ത്രം മാത്രം ജപിക്കാൻ തുടങ്ങും. അപ്പോൾ അതിൽ നിന്ന് ഒരു കുട്ടി, ഒരു പെൺകുട്ടി ഒരു ബൊമ്മ എടുത്ത് കൊണ്ടുവന്ന് ഒരു കടയിൽ പോയിരിക്കുന്നു. കടയിൽ ഇപ്പോൾ ഇന്ത്യത്തെ സാധനങ്ങളൊക്കെ കിട്ടുന്ന ഒരു കട. ആ കടയിൽ പോയപ്പോൾ എന്തോ ഒരു ബൊമ്മ പോലെ കണ്ടു പറഞ്ഞ് ഒരു ബൊമ്മയെ വാങ്ങിച്ച് കൊണ്ടുവന്നിട്ട് പ്രഭുപാദിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് കാണിക്കുന്നു. ആ ഏതാണ് ആ ബൊമ്മ? അത് സാധാരണ ബൊമ്മയല്ല, സാക്ഷാത്ത് നമ്മളെ ജഗന്നാഥ് പുരിയിലുള്ള ജഗന്നാഥിൻ്റെ വിഗ്രഹമായിരുന്നു. അത് ഒരേ ഒരു ബൊമ്മ ഉണ്ടായിരുന്നുള്ളൂ. അവരെ കണക്കിലത് ബൊമ്മ, ഭക്തന്മാർക്കത് ഭഗവാൻ. പക്ഷെ പുറത്തുള്ള ആൾക്കാർക്ക് അതൊരു ബൊമ്മ എന്ന് വിചാരിച്ച് എന്തോ ഇന്ത്യത്തെ ബൊമ്മയാണ് വിചാരിച്ചിട്ട് ആ കുട്ടി അത് വാങ്ങിക്കൊണ്ടുവന്ന് പ്രഭുപാദിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന്, പ്രഭുപാദ് ഞാനിങ്ങനെ ഒരു ഇന്ത്യയിലുള്ളൊരു കട, അമേരിക്കയിൽ ഇന്ത്യക്കാരുടെ ഒരു കട ഉണ്ടായിരുന്നു, ആ കടയിൽ നിന്ന് എനിക്ക് കിട്ടിയതാണ് ഈ ബൊമ്മ പറഞ്ഞ് പ്രഭുപാദിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് വെക്കുന്നത്. പ്രഭുപാദ് നേരിട്ട് കാണുന്നത് ആരാണ്? കണ്ണു തുറന്ന് നോക്കുമ്പോൾ ജഗന്നാഥനെയാണ് കാണുന്നത് സാക്ഷാത്ത്. അങ്ങനെ വീണ് നമസ്കരിക്കും പ്രഭുപാദ് ജഗന്നാഥൻ്റെ മുന്നിൽ വീണിട്ട്. പ്രഭുപാദിൻ്റെ കണ്ണിൽ കണ്ണുനീര് വരും. അയ്യോ ജഗന്നാഥ് എനിക്ക് സഹായിക്കാൻ വേണ്ടി ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിൽ ഞാൻ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ജഗന്നാഥ് എൻ്റെ മുന്നിൽ വന്നല്ലോ പറഞ്ഞ് പ്രഭുപാദിൻ്റെ കണ്ണിൽ കണ്ണുനീര് വരും. പ്രഭുപാദ് ആ കുട്ടിയോട് ചോദിക്കുകയാണ്, അപ്പോൾ ഈ ഒരു ബൊമ്മയെ കിട്ടിയിട്ടുള്ളൂ, ഇതിൻ്റെ കൂടെ ഇനി രണ്ടുപേരും കൂടെ ഉണ്ടാകുമല്ലോ, അവരെവിടെയും ചോദിക്കും പ്രഭുപാദ്. അപ്പോൾ അവർ പറയും, അത് അവിടെ കടയിലുണ്ട്, ഞാൻ വാങ്ങിയിട്ട് വരാമെന്ന്. എന്നിട്ട് ഉടൻ തന്നെ അവർ വീണ്ടും കടയിൽ പോയിട്ട് ആ കടയിൽ പോയി നിൽക്കുമ്പോൾ മറ്റൊരു ബലറാമിൻ്റെയും സുഭദ്രയും കൂടെ വിഗ്രഹം കിട്ടുന്നു, അതുപോലെ അവിടെ നിന്ന് അതേ കടയിൽ നിന്ന്. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്ന് പ്രഭുപാദിൻ്റെ അടുത്ത് കൊടുക്കുമ്പോൾ പ്രഭുപാദിന് ഭയങ്കര സന്തോഷമായി. ഭയങ്കര സന്തോഷമായിട്ട് പ്രഭുപാദ് പറയും, ജഗന്നാഥ് എനിക്ക് വേണ്ടി അമേരിക്കയിൽ വന്നിരിക്കുകയാണ്, കൃപയോടെ കൂടെ അമേരിക്കയ്ക്ക് വന്നിരിക്കുകയാണ് പറഞ്ഞിട്ട് പ്രഭുപാദ് ആ ചെറിയ കുട്ടി വിഗ്രഹങ്ങളാണ്, അതുപോലത്തെ ഒരു ജഗന്നാഥിൻ്റെ വിഗ്രഹം ഉണ്ടാക്കാൻ പറയും. അവിടെയുള്ള ഒരു ശിഷ്യൻ്റെ അടുത്ത് പറയും, ശ്യാം സുന്ദർ പ്രഭു പറഞ്ഞിട്ട്. അപ്പോൾ അദ്ദേഹം അതേ രൂപത്തിൽ വലിയ സൈസിൽ ആശാരിയെ വിളിച്ച് വലിയ വിഗ്രഹം അവിടെ ഉണ്ടാക്കും. ഉണ്ടാക്കിയിട്ട് അവിടെ സാൻ ഫ്രാൻസിസ്കോ എന്നുള്ള സ്ഥലത്ത് വെച്ചിട്ട് അവിടെ ആദ്യമായിട്ട് രഥം ഉണ്ടാക്കും. അവിടെ ആദ്യമായിട്ട് രഥം ഉണ്ടാക്കിയിട്ട് ആ രഥത്തിനുണ്ടാക്കാൻ പ്രഭുപാദിനെ സഹായിക്കുന്നതാണ് ജയാനന്ദ പ്രഭു പറഞ്ഞൊരു ഭക്തൻ. അദ്ദേഹം അവിടുത്തെ അമേരിക്കയിലൊരു എഞ്ചിനീയർ ആയിരുന്നു, മെക്കാനിക്കൽ എഞ്ചിനീയർ ആയിരുന്നു. മെക്കാനിക്കൽ എഞ്ചിനീയറിങ് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന് ജീവിതത്തിൻ്റെ റിയൽ സത്യം എന്താണ്, എന്താണ് ജീവിതത്തിൽ ശാശ്വതമായിട്ടുള്ളത് എന്താണെന്ന് അതിനെക്കുറിച്ചൊക്കെയുള്ള സംശയങ്ങളൊക്കെ ഉള്ളപ്പോൾ ആ സമയത്താണ് പ്രഭുപാദിനെ കണ്ടുമുട്ടുന്നത്. അപ്പോൾ പ്രഭുപാദിൻ്റെ പ്രവചനങ്ങൾ കേട്ടിട്ടും ഭഗവത്ഗീത ഭാഗവത ഉപദേശങ്ങൾ കേട്ടിട്ട് ആൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് പ്രഭുപാദിൻ്റെ കൂടെ രാത്രി പകലൊക്കെ പോയി വർക്ക് ചെയ്യും. വർക്ക് ചെയ്യുന്നത് അയാൾ എൻജിനീയറിംഗ് ഒക്കെ പഠിച്ചിട്ടുണ്ടെങ്കിലും അദ്ദേഹം സാധാരണ സിമ്പിളായിട്ട് വർക്ക് ചെയ്യണം പറഞ്ഞിട്ട് കാർ ഓടിക്കും. ടാക്സി ഡ്രൈവറായിട്ട് കാർ ഓടിച്ചിട്ട് അതിൽ കിട്ടുന്ന പൈസ കൊണ്ടുവന്നിട്ട് പ്രഭുപാദിൻ്റെ ഈ ഭക്തിക്കും പ്രചാരത്തിനും വേണ്ടി കൊടുക്കും അത്രേ. അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നിട്ട് പ്രഭുപാദിന് എല്ലാ വിധത്തിലുള്ള സേവയും ചെയ്തുകൊണ്ടിരിക്കും. ജയാനന്ദ പ്രഭു പറഞ്ഞിട്ട് ഒരു ഭക്തൻ. എന്നിട്ട് അപ്പോൾ അദ്ദേഹമാണ് ഈ ആദ്യമായിട്ട് പ്രഭുപാദിന് ജഗന്നാഥിൻ്റെ രഥയാത്ര ചെയ്യണം പറഞ്ഞപ്പോൾ അദ്ദേഹം മെക്കാനിക്കൽ എഞ്ചിനീയറാണ്. അപ്പോൾ അദ്ദേഹം തന്നെ ജഗന്നാഥിൻ്റെ തേരുണ്ടാക്കും സാൻ ഫ്രാൻസിസ്കോയിൽ. തേരുണ്ടാക്കിയിട്ട് അപ്പോൾ അവിടെയൊക്കെ അമേരിക്ക സിറ്റിയിലൊക്കെ പോകുന്ന വിധത്തിൽ ആ തേരിങ്ങനെ മുകളിൽ വലുതാക്കാനും താഴ്ത്താനും നമ്മൾ അവിടെ അരീക്കോടിൽ രഥം നടക്കുമ്പോൾ കണ്ടില്ല, ഇങ്ങനെ മുകളിൽ പൊന്തും താഴ്ന്നും ടൈപ്പിൽ, അതുപോലത്തെ രഥം ആദ്യമായിട്ട് അയാളുണ്ടാക്കിയത് ജയാനന്ദ പ്രഭു പറഞ്ഞ മഹാഭക്തൻ. അദ്ദേഹമാണ് അയാളെ എല്ലാ ബുദ്ധിയും ഉപയോഗിച്ച് അങ്ങനെ രഥം ഉണ്ടാക്കി. രഥം ഉണ്ടാക്കിയിട്ട് ആ രഥത്തിൽ ജഗന്നാഥിനെ ഇരുത്തിയിട്ട് സാൻ ഫ്രാൻസിസ്കോയിൽ വെച്ച് രഥയാത്ര നടക്കും. രഥയാത്ര നടക്കുമ്പോൾ പ്രഭുപാദിന് എന്തൊരു സന്തോഷമാണെന്ന് വെച്ചാൽ ആ രഥത്തിൻ്റെ മുന്നിലിരുന്ന് പ്രഭുപാദിന് 70 വയസ്സ് 75 വയസ്സ് എത്ര ഉണ്ട് ആ സമയത്ത്. ഇപ്പോഴും ആ പ്രഭുപാദിൻ്റെ വീഡിയോ ഉണ്ട്. പ്രഭുപാദ് രഥത്തിൻ്റെ മുന്നിലിരുന്ന് ഇങ്ങനെ ചാടി ചാടി നൃത്തം ചെയ്യുന്നൊരു വീഡിയോ ഇന്നും നമ്മൾ കാണാൻ പറ്റും. അങ്ങനെ പ്രഭുപാദ ജഗന്നാഥിനെ ലോകത്തിൻ്റെ എല്ലാ മൂല മൂലയിലും കൊണ്ടുപോയത് ആരാണ്? ശ്രീല പ്രഭുപാദർ. അല്ലെങ്കിൽ ജഗന്നാഥ് എങ്ങനെ ഒറീസയുടെ ഒരു കോർണറിൽ ജഗന്നാഥ് പുരി അവിടെയുള്ള ആൾക്കാർക്ക് മാത്രമേ അറിയുമായിരുന്നുള്ളൂ. അപ്പം നമുക്ക് കേരളത്തിലുള്ള ആൾക്കാർക്ക് കൂടെ ജഗന്നാഥ് ആരാന്ന് നമുക്ക് കൂടെ അറിയില്ലായിരുന്നു. പക്ഷേ ഈ പ്രഭുപാദിൻ്റെ ഒരു കൃപ കൊണ്ട് പ്രഭുപാദ് എല്ലാ സ്ഥലത്തും കൊണ്ടുപോയിട്ട് രഥയാത്ര നടത്തി. ആദ്യം സാൻ ഫ്രാൻസിസ്കോയിൽ, പിന്നെ ലോസ് ഏഞ്ചൽസിൽ, പിന്നെ ആസ്ട്രേലിയയിൽ സിഡ്നിയിൽ, പിന്നെ ന്യൂയോർക്കിൽ, അങ്ങനെ ലോകത്തിൻ്റെ പ്രധാനമായ എല്ലാ സ്ഥലങ്ങളിലും ഇതേ ജഗന്നാഥിനെ കൊണ്ടുപോയിട്ട് രഥയാത്ര നടത്തി. അപ്പോൾ ജഗന്നാഥിനെ ആരാണോ തേരിൽ കാണുന്നത് അവർക്കൊക്കെ ഈ പറഞ്ഞ പുണ്യങ്ങളൊക്കെ കിട്ടുകയല്ലേ. അവർക്ക് കിട്ടുന്ന ഈ പുണ്യങ്ങൾ കൊണ്ടും അവർക്ക് കിട്ടുന്ന ആ സന്തോഷം കൊണ്ടും അവരെ പാവങ്ങളൊക്കെ നിർത്തിയിട്ട് ആ ജഗന്നാഥിനെ കാണുന്നവരൊക്കെ അങ്ങനെ അങ്ങനെ ഭക്തന്മാരായി മാറാൻ തുടങ്ങി. അങ്ങനെ പ്രഭുപാദിന് ജഗന്നാഥിനെ വെച്ചാണ് ഈ ലോകം മുഴുവനും ഹരേ കൃഷ്ണ ഭക്തന്മാരാക്കി മാറ്റി ഇസ്കോണിനെ സ്ഥാപിച്ചത് മൂല കാരണം നമ്മളെ ജഗന്നാഥിൻ്റെ ഒരു കൃപ കൊണ്ട്. അപ്പോൾ പ്രഭുപാദിനെ ജഗന്നാഥിന് ഭയങ്കര ഇഷ്ടമാണ്. പ്രഭുപാദിനും ജഗന്നാഥിന് ഭയങ്കര ഇഷ്ടമാണ്.